അയ്യോ
രാഘവോ, എവിടെ പോവാ? ചന്തക്ക് പോവാണോ? രാഘവോ, നീ എവിടെ പോകുവാ? ചന്തക്ക് പോകുവാണോ?
എങ്ങനെ?
ഇയാൾക്കെന്താ ചെവി കേട്ടുകൂടെ? രാഘവോ, നീ ചന്തക്ക് പോകുവാണോ?
ഏയ്, ഒന്ന് ചന്ത വരെ പോവാ.
ഓ, ഞാൻ വിചാരിച്ചു ചന്തക്ക് പോകുകയായിരിക്കും.
ഒരു മോനുണ്ടായിരുന്നല്ല, ഒരു മോനുണ്ടായിരുന്നില്ലേ?
എങ്ങനെ?
ഈ പണ്ടാര പടക്ക് ചെവി വെക്കൂലേ? ഒരു മോനുണ്ടായിരുന്നല്ല, എന്തിയാന്ന്?
ആ, ഉച്ചുകുത്തിപ്പോയി വിറകനിട്ടിരിക്കുക.
ആ, ഇതാണ് പിള്ളേർക്ക് മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്താലുള്ള കുഴപ്പം.
ഒരു മോളുണ്ടായിരുന്നല്ലേ, എന്ത് ചെയ്യണ്?
എങ്ങനെ?
ഇയാൾക്കെന്താ ചെവി കേട്ടുകൂടെ? എടാ, ഒരു മോളുണ്ടായിരുന്നല്ല, എന്ത് ചെയ്യണ്?
ആ, 3 പ്രാവശ്യം കൊണ്ട കുത്തി വെച്ച് ചെന പിടിക്കണില്ല, ചന്തയെ കൊണ്ട വിറ്റ് കളഞ്ഞ്.
ആ, ഓ, എന്തോ എങ്ങനെ?
പോട്ടെ പോട്ടേന്ന്, പോട്ടെ പോട്ടെ പോട്ടേന്ന്.
അത് ശരി, ഇത്രയും നേരം സംസാരിച്ചു നിന്നിട്ട് പട്ടീന്നാ. പോടാ പട്ടി.
ആ
എന്റെ അമ്മോ, അയ്യോ, ഒന്നും പറയണ്ടടാ, ഒരു ഓട്ടോറിക്ഷ വന്ന് ഇടിച്ചതാ.
അയ്യോ ചേട്ടാ, ഇതെന്ത് പറ്റി? ഓട്ടോറിക്ഷ പിടിച്ച ഒരു കാര്യം ചെയ്യ്, ഞാൻ ചേട്ടന്റെ വീട്ടിൽ വിവരം അറിയിക്കാം.
അയ്യോ, വീട്ടിൽ പറയല്ലേ, വീട്ടിൽ പറയാൻ പറ്റണ ഓട്ടോറിക്ഷ അല്ല ഇത്, ഇത് വേറെ ടൈപ്പ് ഓട്ടോറിക്ഷയാ.
വീട്ടിൽ പറയണ്ടേ? അയ്യോ, ആ പേടിക്കണ്ട, ചേട്ടന്റെ മോൻ മന്നുണ്ട്, ഞാൻ പറഞ്ഞോളാം. ചേട്ടന്റെ മകൻ മന്നുണ്ട്, ഞാൻ പറയാം.
അയ്യോ, പറയല്ലേ പറയല്ലേ, അവനടുത്ത് പറയാൻ പാടില്ല, പറയാൻ പാടില്ല,
പറയല്ലേന്നാ? പറയാൻ പാടില്ല. മോനോട് വിവരം പറഞ്ഞത് എന്തൊരു സംഭവമാണ്.
പറയല്ലേ, പറയാൻ പറ്റുന്ന ഓട്ടോറിക്ഷ അല്ല അത്.
ഏയ്, ആടാ, എവിടെ പോയടാ?
നീ ഇവിടെ ഉണ്ടായിരുന്നാ?
ആ, ഞാൻ ഉണ്ടായിരുന്നു.
എവിടെ പോയിന്നാ? എടാ, വേറെ സംഭവം ഉണ്ടായിരുന്നടാ.
ആ,
ഞാൻ നമ്മുടെ പുതിയ പടം ഇറങ്ങിയിട്ടില്ല, ഷക്കീല ചേച്ചിടാ, അത് കാണാൻ വേണ്ടി പോയതാ.
നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയി ഇപ്പൊ.
ഞാൻ ഓ വലിയ പുണ്യാലേ നിൽക്കുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മ രണ്ടുപേരും കൂടെ അല്ലേ ചേച്ചിയുടെ പടം കാണാൻ പോയത്. പക്ഷെ ഇന്ന് പോയൊരു സിനിമ ഞാൻ കണ്ടു. എന്റെ പൊന്നോ, പോസ്റ്ററിൽ കാണിക്കണമൊന്നും തിയേറ്ററിലില്ല.
എടാ, അത് നമുക്ക് പിന്നെ പറയാം, നീ പൊക്കോ.
അത് നമുക്ക് ഇപ്പൊ പറയാന്ന്. ഈ പടത്തിൽ പീസില്ലാണ്ട് വന്നപ്പോണ്ടല്ല, തിയേറ്ററിനകത്ത് ഭയങ്കര കൂക്കുവിളിയും ബഹളവും, മൊത്തത്തിൽ ഒച്ചപ്പാടും ബഹളവും.
എന്തൊരു കഷ്ടം. എടാ, പിന്നെ പറയാന്ന്.
പറയട്ടെ കേക്കടാ, എനിക്കങ്ങ് കലിയേറിണ്ടല്ല. അടുത്തിരുന്ന കസേര എടുത്ത് മുമ്പിരുന്ന ചേട്ടന്റെ തലക്കെട്ട് ഒറ്റ അടി.
വൃത്തി കെട്ടവനെ അടിക്കുമ്പോ സ്വന്തം അച്ഛനാണെന്ന് നോക്കിയിട്ട് അടിക്കട്ടടാ.
ഓ, പനിക്ക് പാരസെറ്റാമോള്, പനിക്ക് പാരസെറ്റാമോള്, പനിക്ക് പാരസെറ്റാമോള്, തലവേദനയ്ക്ക് ക്രോസിൻ, തലവേദനയ്ക്ക് ക്രോസിൻ, വയറുവേദനയ്ക്ക്. സിസ്റ്റർ സൂസി, ഇവിടെ രോഗികളാരും വന്നിട്ടില്ലേ?
എന്താ ഡോക്ടർ? ഇവിടെ ആരും വന്നിട്ടില്ലല്ലോ.
ആരുമില്ലേ?
ഇല്ല.
എന്നാ റോട്ടിൽ നിന്ന് ഇങ്ങനെ ആരെങ്കിലും പിടിച്ചോണ്ട് വാ.
ആ, ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഒരാൾ വന്നിട്ടുണ്ട്, എന്നാ കടത്തിവിട്.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമസ്കാരം.
അല്ല, പങ്കജാക്ഷനല്ലേ?
അതെ, പങ്കജാക്ഷനാണ്.
താൻ 2 മാസം മുമ്പ് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
2 മാസം മുമ്പ് ഞാൻ കാണാൻ വന്നിരുന്നു.
കാണാൻ വന്നിരുന്നില്ലേ?
ഉവ്വ,
അന്ന് രാത്രിയിൽ എന്തോ എഴുന്നേറ്റ് നടക്കുന്ന അസുഖമായിട്ട്.
അത് തന്നെയായിരുന്നു എൻ്റെ ഡോക്ടറെ അസുഖം.
അതെ, ഇപ്പൊ മാറിയില്ലേ?
ഇപ്പം മാറി, ഇപ്പം മാറി.
ആ, താൻ ആ ചെറുപ്പക്കാരിയായ വേലക്കാരിയെ വീട്ടിൽ നിന്ന് മാറ്റി അല്ലേ?
പണ്ടേ മാറ്റി.
ആ, ഇപ്പോ ആ വെരി ഗുഡ്.
വയസ്സായ സ്ത്രീയെ വീട്ടിൽ വേലയ്ക്ക് നിർത്തി.
വയസ്സായ സ്ത്രീയെ വീട്ടിൽ വേലക്ക് നിർത്തി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പിന്നെ?
എൻ്റെ അച്ഛനാണ് ഡോക്ടറെ ഇപ്പൊ കുഴപ്പം.
സാറേ നമസ്കാരം.
നമസ്കാരം.
സാർ ആൽബം എടുക്കണ്ടെന്ന് പത്രത്തിലൊരു പരസ്യം കണ്ടാ.
ഉവ്വ, അതിന്റെ ഇന്റർവ്യൂ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ സാറേ ഞാൻ പാടാം, ആൽബത്തിൽ പാടാനുള്ള ആളെ എടുക്കണ്ടല്ലോ, ആവശ്യമുണ്ട്.
പാട്ട് പാടണ ആവശ്യമുണ്ട്. ആ, ഒരു പാട്ട് പാടും.
അപ്പൊ പാടിക്കോട്ടെ? റെഡി.
ആ, കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോ.
തൊണ്ട അത്ര ഇതല്ല, എന്നാലും സ സ സ സ രി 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 ഗ ഗ ഗ ഗ രി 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 ഗ നി സ രി സ. കണ്ട, അങ്ങനെ അങ്ങോട്ട് പോകും.
എടോ, സംഗീതത്തിന്റെ കേസ് വിട്ടുകള, തനിക്ക് അതിന്റെ ABCD പോലും അറിയില്ല.
വിട്ടേ വിട്ടേക്ക്. എന്നാ ഞാൻ മിമിക്രി കാണിക്കാം.
അറിയാമോ?
ഉണ്ട് ഉണ്ട്.
എങ്കിലൊരു മിമിക്രി എടുത്ത് പ്രയോഗം.
ഒരു മിമിക്രിക്കാരനും കാണിക്കാത്തൊരു സാധനം, ട്രെയിനിന്റെ ശബ്ദം.
ആ തീവണ്ടി എല്ലാവരും കാണിക്കണം.
പക്ഷെ ഇത് അതുപോലത്തെ അല്ല, പുതിയ തരം ട്രെയിൻ, ട്രെയിനിന്റെ ശബ്ദം.
ആ എങ്ങനത്തെ? ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ ഒരു പുതുമ കിട്ടിയില്ല. പുതുമ വന്നില്ല.
കിട്ടിയില്ലേ?
ഇല്ല.
ഒരു പണിയായി സാറേ, ഈ ട്രെയിൻ ഗുഹയുടെ ഉള്ളിൽ കൂടി പോകും.
ആ ആ അപ്പ ശബ്ദത്തിന് വ്യത്യാസം ഉണ്ടാവും. ഓക്കെ.
കണ്ടാ?
എടോ, ഒരു പുതുമ വന്നില്ലടോ.
ഒരു പണിയാ, ഈ ട്രെയിൻ തന്നെ ഇരുമ്പാലത്തിന്റെ മുകളിൽ കൂടി പോകും.
ആ ആ അപ്പ ശബ്ദത്തിന് ഓക്കെ.
പട പട കട കട.
ഇത് മൂന്നും ഒറ്റ ശബ്ദം തന്നെയായിരുന്നു. ഒരു പുതുമ കിട്ടിയില്ല എനിക്ക്.
എന്നാ കുതിര, കുതിരയുടെ ശബ്ദം.
ശരി, കുതിരയെങ്കിൽ കുതിര. ഓക്കെ. എടോ, ഒരു പുതുമയില്ലടോ, ഇതൊക്കെ എല്ലാവരും കാണിക്കണമെന്ന്.
എന്നാ ഈ കുതിര ഗുഹയുടെ ഉള്ളിൽ കൂടി പോകും.
അത് വേണോ? അത് ഓക്കെ.
വാ, നല്ല
ഇതൊക്കെ ഒരു ശബ്ദം തന്നെ.
എന്നാ കുതിരയുടെ ഇരുമ്പാലത്തിന്റെ മുകളിൽ
വേണ്ട, അതൊന്നും വേണ്ട. തനിക്ക് വല്ല അനുകരണം അങ്ങനെ വല്ലതും ഉണ്ടോ?
സിനിമാടന്മാര്, സിനിമാടന്മാരെ എടുക്കാം.
സിനിമ അതാണ് എനിക്ക് വേണ്ടത്. ആ ആര്?
KP Ummer, KP Ummer.
എടോ, മലയാള സിനിമയിൽ എന്തോരം നടന്മാരുണ്ട്, എന്നിട്ട് തനിക്ക് KP ഉമ്മറ മാത്രമേ കിട്ടിയുള്ളൂ.
അയ്യോ, പുള്ളി ഞങ്ങളുടെ സംഘത്തിൽപ്പെട്ട ആളാണ്.
ഏത് സംഘം?
ബലാത്സംഗം.
അയ്യേ, ശരി, KP ഉമ്മറാക്കി KP Ummer. Okay.
Maheshwari, മര്യാദയ്ക്ക് വാതിൽ തുറക്കേ, അല്ലെങ്കിൽ ചവിട്ടി തുറന്ന് ഞാൻ ബലാത്സംഗം ചെയ്യും.
എടോ പോരടോ, ഒരു പുതുമ കിട്ടിയില്ലടോ. നടന്റെ ആ ആ
ഒരു പണിയാ, ഈ KP Ummer ഗുഹയുടെ ഉള്ളിൽ കൂടി പോകും.
പോടോ. നേരായി KP Ummer ഗുഹയുടെ ഉള്ളിൽ കൂടെ, അതിന്റെ ഉള്ളിൽ കൂടെ, ഇതിന്റെ ഉള്ളിൽ കൂടെ.
കിട്ടി സാറേ, കിട്ടി, വെറൈറ്റി കിട്ടി,
അങ്ങനെ എടോ, പുതുമയുള്ള സാധനം കാണിക്ക്.
കിട്ടി.
ആ എന്താണത്?
നമ്മുടെ ഈ KP Ummer ഇരുമ്പുപാലത്തിന്റെ മുകളിൽ കൂടി പോകും.
ആ പോടാ.